അമ്മയുടെ പൊന്നുമോനെ, അമ്മയുടെ പൊന്നുമോനെ.
ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ ഇപ്പോൾ നമ്മുടെ സിജോയുടെ അമ്മ വന്നിരിക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥ, അത് കാണാൻ വയ്യട്ടോ. പാവം ആ അമ്മയ്ക്ക് മോനോടുള്ള സ്നേഹം. കാരണം അങ്ങനെ ഒരു പരിക്ക് പറ്റിയതിന്റെ ശേഷം ആദ്യമായിട്ട് കാണുകയാണ്. അതിന്റെ ഒരു നൊമ്പരമായ കാഴ്ചയാണ് ഇപ്പോൾ ഞാൻ കണ്ടത്. എന്താ പറ്റി പൊന്നു മോനെ, എന്റെ അമ്മയുടെ പൊന്നു മോനെ എന്ന് വിളിച്ച് അങ്ങോട്ട് വന്നൊരു കെട്ടിപ്പിടുത്തം. സിജോയ്ക്കാണെങ്കിൽ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് അച്ഛനും വന്നിട്ട് രണ്ടുപേരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മ മനസ്സ് തങ്ക മനസ്സെന്ന് പറഞ്ഞാൽ ആ പാട്ടിന് ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി ഇത് സിജോന്റെ അമ്മയാണ് വരുന്നത്. ഇനി സിജോയുടെ അമ്മ തന്നെ വരാനും ഉണ്ടായിട്ടുള്ളൂ. എല്ലാവരും കണ്ണ് നിറഞ്ഞു. മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളൊക്കെ അത് കാണുമ്പോൾ അവർക്കൊക്കെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. വല്ലാത്തൊരു അവസ്ഥയാണ് ബിഗ് ബോസ് വീട്ടിലിട്ടോ. ഇത് ലൈവായിട്ട് കണ്ട നമുക്കടക്കം വല്ലാത്തൊരു ഫീലിങ്. കാരണം ഇത്രയും ഒരു കണ്ടസ്റ്റൻറ്റുകൾ ഫാമിലി വന്നിട്ട് പോലും നമുക്ക് ഇത്ര വിഷമം ഉണ്ടായിട്ടില്ല. അതൊരു അമ്മ മകൻ ബന്ധമാണ്. കാരണം ഇത്രയും ദിവസമായിട്ട് കാണാൻ പറ്റാത്തൊരവസ്ഥ, എന്താ എന്റെ മോനെ പറ്റിയിട്ടുള്ളതെന്ന് അറിയില്ല. പെട്ടെന്ന് സിജോനെ തന്നെ പുറത്തേക്ക് കൊണ്ടുപോയൊരവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് സിജോ എവിടെയാണ്, എന്താ, എങ്ങനെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേരിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ. ഏത് അമ്മയ്ക്കാണെങ്കിലും വല്ലാത്തൊരു അവസ്ഥയാണെന്ന് പറയാം. അത് കാണാൻ ഇങ്ങനെ വീഡിയോയിലൂടെ കണ്ട് നമ്മളടക്കം മനസ്സിൽ നിന്ന് പോണില്ല ആ ഒരു കാഴ്ച. പിന്നെ അതിന്റെ കൂടുതൽ വിഷ്വൽ എനിക്ക് കാണിക്കാൻ വയ്യ എന്ന് എന്തായാലും നിങ്ങൾക്ക് എപ്പിസോഡിൽ കാണാം. ഇപ്പം എന്റെ മനസ്സിൽ ഞാൻ കണ്ട ഒരു വേദന നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. വല്ലാത്തൊരവസ്ഥ.